ഭരണകൂടത്തെ വിമർശിക്കുന്നവർ പെട്ടെന്ന് പൊതുസമൂഹത്തിൽ നിന്നും അപ്രത്യക്ഷരാകുന്നത് റഷ്യയിലും ചൈനയിലും പതിവാണ്. റഷ്യയിലെ പ്രതിപക്ഷ നേതാവും വ്ളാഡിമിർ പുടിന്റെ പ്രധാന വിമർശകനുമായ അലക്സി നവൽനി ജയിലിൽ നിന്നും കാണാതായിട്ട് ഒരാഴ്ചയായി. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ പെട്ടെന്ന് അപ്രത്യക്ഷനായ നവൽനി എവിടെ എന്ന ചോദ്യം രാജ്യാന്തര തലത്തിൽ ശക്തമാകുന്നു. നവൽനി എവിടെ പോയി എന്നറിയില്ലെന്ന് റഷ്യൻ വക്താവ് ആവർത്തിച്ചു പറയുന്നു. മോസ്കോയിലെ അതീവ സുരക്ഷയുള്ള വ്ളാഡിമിറിലെ ജയിലിലായിരുന്ന അലക്സി നവൽനിക്ക് എന്തു സംഭവിച്ചു? ഭരണകൂടത്തിനില്ലാതെ മറ്റാർക്കും ഈ ചോദ്യത്തിന് മറുപടി പറയാനാകില്ലെന്നാണ് അദ്ദേഹത്തിന്റെ അനുയായികൾ പറയുന്നത്.
പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെതിരെ പോരാടാൻ ശക്തമായ പ്രതിപക്ഷമോ നേതാക്കളോ റഷ്യയിൽ ഇല്ലെന്ന് തന്നെ പറയാം. ജോസഫ് സ്റ്റാലിന് ശേഷം ഏറ്റവും കൂടുതൽ കാലം റഷ്യ ഭരിക്കുന്ന നേതാവായ പുടിന് അല്പമെങ്കിലും വെല്ലുവിളി ഉയർത്തുന്ന പ്രതിപക്ഷ നേതാവാണ് അലക്സി നവൽനി. 47-കാരനായ നവൽനിയെ അപ്രസക്തനാക്കാൻ പുടിൻ അതിരുവിട്ട് പലതും ചെയ്തിട്ടുണ്ടെന്നാണ് ആരോപണം. ഇതിനിടെ കഴിഞ്ഞയാഴ്ച മുതൽ അലക്സി നവൽനിയെ കാണാനില്ല എന്ന വാർത്ത വീണ്ടും വിവാദമായി. റഷ്യയിൽ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് ജയിൽ ശിക്ഷ അനുഭവിച്ചു വരികയായിരുന്ന നവൽനി അപ്രത്യക്ഷനായത്. വരുന്ന മാർച്ച് 15 മുതൽ 17 വരെ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ പ്രസിഡന്റ് പുടിൻ അഞ്ചാം തവണയും മത്സരത്തിന് തയ്യാറെടുക്കവെയാണ് നവൽനിയുടെ അപ്രത്യക്ഷമാകൽ. പ്രതിപക്ഷവും മാധ്യമങ്ങളും പൂർണ്ണമായും തന്റെ നിയന്ത്രണ വലയത്തിലായതിനാൽ പുടിന് വീണ്ടും തെരഞ്ഞെടുക്കപ്പെടുമെന്നുറപ്പാണ്. എന്നാൽ അഴിക്കുള്ളിലായാലും നവൽനിയുടെ ശക്തി കുറച്ചു കാണാൻ വ്ളാഡിമിർ പുടിൻ തയ്യാറല്ലായിരുന്നു. തീവ്രവാദമുൾപ്പെടെ വിവിധ കേസുകൾ ചുമത്തി 30 വർഷത്തിലേറെ കാലം തടവിന് ശിക്ഷിക്കപ്പെട്ടാണ് മോസ്കോയുടെ നിയന്ത്രണത്തിലുള്ള വ്ളാഡിമിറിലെ അതിസുരക്ഷാ ജയിലിൽ നവൽനിയെ പാർപ്പിച്ചിരുന്നത്. നവൽനിയുമായി ബന്ധപ്പെടാൻ കഴിയുന്നില്ലെന്നും വ്ളാഡിമിർ ജയിലിലില്ല എന്നുമുള്ള വിവരം മാധ്യമങ്ങളെ അറിയിച്ചത് അദ്ദേഹത്തിന്റെ അനുയായികളാണ്. വ്ളാദിമിർ ജയിലിൽ നിന്ന് അദ്ദേഹത്തെ എവിടേക്കാണ് മാറ്റിയതെന്നതിൽ ദുരൂഹതയുണ്ടെന്നും ജീവന് ഭീഷണിയുണ്ടെന്നും നവൽനിയുടെ അഭിഭാഷകൻ വിദേശ മാധ്യമങ്ങളോട് പറഞ്ഞു. തെരഞ്ഞെടുപ്പിൽ പ്രധാന എതിരാളിയായ നവൽനിയെ നിശബ്ദനാക്കാൻ വ്ളാഡിമിർ പുടിൻ ലക്ഷ്യം വെച്ചിരുന്നുവെന്ന് അദ്ദേഹത്തിന്റെ അനുയായികൾ കുറ്റപ്പെടുത്തി. അതേസമയം നവൽനി വിഷയത്തിൽ അമേരിക്ക നടത്തിയ ഇടപെടലിനെ റഷ്യ വിമർശിച്ചു. നവൽനി എവിടെയാണെന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിൽ നിന്ന് റഷ്യൻ വക്താവ് ദിമിത്രി പെസ്കോവ് ഒഴിഞ്ഞുമാറി. നവൽനി എവിടെയാണെന്ന് തനിക്കറിയില്ലെന്നായിരുന്നു പെസ്കോവിന്റെ പ്രതികരണം. തീവ്രവാദം ഉൾപ്പെടെയുള്ള കുറ്റകൃത്യങ്ങളിൽ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് 30 വർഷത്തിലേറെ കാലത്തെ ജയിൽവാസമാണ് നവൽനിക്ക് വിധിച്ചത്. ഭരണകൂടം ചുമത്തിയ ഈ കേസുകളെല്ലാം രാഷ്ട്രീയ പ്രേരിതമാണെന്നാണ് നവൽനിയുടെ അണികൾ കുറ്റപ്പെടുത്തുന്നത്. ജയിലിൽ നിന്ന് അപ്രത്യക്ഷനാകുന്നതിന് ഒരാഴ്ച മുൻപ് നവൽനിക്കെതിരെ പ്രോസിക്യൂട്ടർമാർ പുതിയ കുറ്റം ചുമത്തിയിരുന്നു.
നശീകരണ കുറ്റകൃത്യങ്ങൾ ഉൾക്കൊള്ളുന്ന റഷ്യൻ ശിക്ഷാ നിയമത്തിലെ ആർട്ടിക്കിൾ 214 പ്രകാരം പുതിയ കുറ്റം ചുമത്തി അന്വേഷണം ആരംഭിച്ചെന്ന് നവൽനി തന്നെ സഹപ്രവർത്തകരെ അറിയിച്ചിരുന്നു. താൻ എന്തു കുറ്റം ചെയ്തെന്നോ തനിക്കെതിരെ എന്തിനാണ് പുതിയ കുറ്റങ്ങൾ ചുമത്തിയതെന്നോ അറിയില്ലെന്ന് ഏകാന്ത തടവിൽ തന്നെ സന്ദർശിച്ച അഭിഭാഷകനോട് നവൽനി പറഞ്ഞുവെന്നാണ് റിപ്പോർട്ട്. ഒരു തീവ്രവാദ സംഘടന സ്ഥാപിക്കുകയും അതിന് ധനസഹായം നൽകുകയും ചെയ്തെന്ന കുറ്റത്തിന് ഇക്കഴിഞ്ഞ ഏപ്രിലിൽ അലക്സിക്ക് 19 വർഷം കൂടി തടവ് വിധിച്ചിരുന്നു. വഞ്ചനാ കുറ്റത്തിനടക്കം നിലവിൽ 11.5 വർഷത്തെ തടവ് അനുഭവിച്ചു വരികയായിരുന്നു അദ്ദേഹം. നിയമലംഘനം നടത്തുന്ന റഷ്യൻ ഉദ്യോഗസ്ഥർക്കെതിരെ അന്വേഷണം നടത്തിയിരുന്ന ആന്റി കറപ്ഷൻ ഫൗണ്ടേഷൻ എന്ന NGOയ്ക്ക് രൂപം കൊടുത്തത് അലക്സി നവൽനിയായിരുന്നു. എന്നാൽ തീവ്രവാദ ബന്ധം ആരോപിച്ച് സംഘടനയെ 2021-ൽ റഷ്യൻ ഭരണകൂടം നിരോധിച്ചിരുന്നു. ജയിൽ അധികൃതർ വിഷം നൽകിയതുൾപ്പെടെ അനവധി ഗുരുതര ആരോപണങ്ങൾ അലക്സി നവൽനി നേരത്തെ ഉന്നയിച്ചിരുന്നു. ഇതെല്ലാം റഷ്യൻ ഭരണകൂടം നിഷേധിച്ചിരുന്നു. 2020 ഓഗസ്റ്റിൽ നവൽനിക്ക് നേരെ വധശ്രമം നടന്നിരുന്നു. പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ കണ്ണിലെ കരടായി മാറിയ നവൽനി സൈബീരിയയിൽ നിന്ന് മോസ്കോയിലേക്കുള്ള യാത്രയ്ക്കിടെ അവശ നിലയിലായതിനെ തുടർന്ന് വിമാനം അടിയന്തര ലാൻഡിംഗ് നടത്തി അദ്ദേഹത്തെ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. സൈബീരിയയിലെ ടോംസ്ക് നഗരത്തിലെ വിമാനത്താവളത്തിൽ നവൽനി കുടിച്ച ചായയിൽ വിഷാംശമുണ്ടായിരുന്നുവെന്നാണ് അന്ന് അദ്ദേഹത്തിന്റെ വക്താവ് കിര യാർമിഷ് വെളിപ്പെടുത്തിയത്. യാത്രയ്ക്കിടെ ബോധരഹിതനായി വീണതിനെ തുടർന്ന് വിമാനം ഓംസ്ക് വിമാനത്താവളത്തിൽ അടിയന്തരമായി ഇറക്കുകയായിരുന്നു. മാരകമായ നോവിചോക്കാണ് അദ്ദേഹത്തിന്റെ ഉള്ളിലെത്തിയതെന്നാണ് അന്നുയർന്നിരുന്ന ആരോപണം. 70കളിൽ സോവിയറ്റ് യൂണിയൻ വികസിപ്പിച്ചെടുത്ത നാഡീവ്യവസ്ഥയെ തകർക്കുന്ന അപകടകാരിയായ നെർവ് ഏജന്റാണ് നോവിചോക്ക്. റഷ്യയിൽ വേണ്ടത്ര ചികിത്സ ലഭിക്കുന്നില്ല എന്ന വിവാദം അന്താരാഷ്ട്ര തലത്തിൽ ശക്തമായതിനു പിന്നാലെ നവൽനിയെ ജർമ്മനിയിലേക്ക് മാറ്റാൻ പുടിൻ ഭരണകൂടം അനുവദിച്ചു. ജർമ്മനിയിലെ ചികിത്സയ്ക്ക് ശേഷം ജീവിതത്തിലേക്ക് മടങ്ങിയെത്തിയ അലക്സി 2021-ൽ റഷ്യയിലെത്തി. എന്നാൽ വിമാനത്താവളത്ത് വെച്ച് തന്നെ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് അഴിക്കുള്ളിലാക്കുകയായിരുന്നു. പുടിന്റെയും റഷ്യൻ ഭരണകൂടത്തിന്റെയും അഴിമതി കഥകൾ ബ്ലോഗിലൂടെ ജനങ്ങളുടെ മുന്നിലെത്തിച്ചായിരുന്നു നവൽനി പൊതുരംഗത്ത് സജീവമായത്. പിന്നീട് രാഷ്ട്രീയത്തിലിറങ്ങിയതോടെ നവൽനി പുടിന് കൂടുതൽ തലവേദനയായി. തുടർന്ന് വിവിധ കേസുകൾ ചുമത്തി അറസ്റ്റ് ചെയ്തെങ്കിലും നവൽനി പുടിനെതിരെ വിമർശനം തുടരുകയും അദ്ദേഹത്തിന് ജനപിന്തുണയേറുകയും ചെയ്തു. പുടിനെയും അദ്ദേഹത്തിന്റെ യുണൈറ്റഡ് റഷ്യ പാർട്ടിയെയും നവൽനി വിശേഷിപ്പിച്ചിരുന്നത് കള്ളന്മാരുടെയും കൊള്ളക്കാരുടെയും സംഘമെന്നാണ്. അതിന്റെ പ്രത്യാഘാതങ്ങൾ പലപ്പോഴായി അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട് നവൽനിക്ക്. 2017-ൽ പ്രക്ഷോഭത്തിനിടെ പുടിന്റെ അനുയായികൾ രാസവസ്തുവെറിഞ്ഞപ്പോൾ മുഖത്ത് പൊള്ളലേറ്റ് നവൽനിയുടെ വലത് കണ്ണിന്റെ കാഴ്ച താൽക്കാലികമായി നഷ്ടപ്പെട്ടിരുന്നു. പുടിന്റെ അപ്രീതി സമ്പാദിച്ചവർക്ക് വിഷബാധയേൽക്കുകയും അവരിൽ ചിലർ മരിക്കുകയും മറ്റു ചിലർ മാസങ്ങളോളം മരണവുമായി മല്ലിടേണ്ടി വരികയും ചെയ്ത സംഭവങ്ങളുടെ നീണ്ട ചരിത്രം മുന്നിലുണ്ട്. അതറിയാവുന്നതുകൊണ്ടാണ് ലോകം ചോദിക്കുന്നത്, അലക്സി നവൽനി എവിടെ?